മലയോര കർഷകർ പ്രളയത്തിൻ്റെ കെടുതി കൂടാതെ ഇതാ വന്യമൃഗങ്ങളുടെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് നിരന്തരം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ, മണിക്കടവ്, കാലാങ്കി, കാഞ്ഞിരക്കൊല്ലി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ ആനകൾ നിർബാധം സ്വൈര്യവിഹാരം നടത്തുന്ന സാഹചര്യമാണുള്ളത്. ജീവിതം മുഴുവനും കഷ്ടപ്പെട്ട് പണിതുയർത്തിയ കൃഷിഭൂമികൾ ഒരു രാത്രി കൊണ്ട് ഈ ആനകളുടെ ആക്രമണത്തിൽ നശിച്ചു പോകുന്നത് കണ്ട് ഇവിടുത്തെ കർഷകർ ഹൃദയം പൊട്ടി കരയുന്ന സാഹചര്യമാണുള്ളത്. അവരുടെ ഉപജീവനത്തിൻ്റെ എല്ലാ വഴികളും വന്യമൃഗങ്ങൾ നശിപ്പിക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികേടിലാണ് മലയോര കർഷകർ. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള വനം വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ കാണുകയും അദ്ദേഹവുമായി ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഈ വിഷയത്തിന് സത്വര പരിഹാരം കാണാം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പു തന്നിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഏറ്റവും അടിയന്തരമായി ഇടപെടേണ്ട ഒരു മേഖലയാണ് ഉളിക്കൽ പഞ്ചായത്തിലെ ഈ മലയോര പ്രദേശങ്ങൾ. ആനയുടെ നിർബാധ വിഹാരം തടയുന്നതിന് വേണ്ടിയുള്ള വളരെ കൃത്യമായ ആസൂത്രണങ്ങൾ, ഓരോ പ്രദേശത്തിനും ചേർന്ന രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങൾ, അത് ആന മതിൽ നിർമ്മിക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ ഹാങ്ങിങ് ഫെൻസുകൾ, തൂക്കുവേലികൾ, സോളാർ തൂക്കുവേലികൾ നിർമ്മിക്കേണ്ടി വരും. മറ്റു ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് റെയിൽ ഫെൻസിങ് ആവശ്യമായി വരും. ഈ കർഷകരെ സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ പ്രഥമ ദൗത്യമായി കരുതണം. സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് കർഷകരെ വന്യമൃഗങ്ങൾക്കിരയായി കൊടുക്കാൻ ഇനിമേൽ കർഷകർ അനുവദിക്കില്ല. ഞങ്ങൾ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങാൻ നിർബന്ധിതരാകുന്ന ഗതികേടിലാണ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് ബന്ധപ്പെട്ട എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.